ഇന്ന് ഫെബ്രുവരി പത്ത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ നടന്ന ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിലെ അവസാനത്തേതും നിർണായകവുമായ ഏറ്റുമുട്ടൽ നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പത്തിനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ സിഖ് സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന രഞ്ജിത് സിംഗ് മരണമടഞ്ഞതിനു ശേഷം ഉടലെടുത്ത രാഷ്ട്രീയ പ്രതിസന്ധി മുതലെടുത്ത് പഞ്ചാബിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാനായി ബ്രിട്ടീഷ് അധികാരികൾ നടത്തിയ യുദ്ധപരമ്പരയാണ് ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം എന്നറിയപ്പെടുന്നത്. നാലു തവണയാണ് ഇരു സഖ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയത്. അതിൽ അവസാനത്തേതായിരുന്നു സെബ്രാവോൺ യുദ്ധം. സത്ലജ് നദിയുടെ തീരത്ത് നടന്ന ഏറ്റുമുട്ടലിൽ പതിനായിരത്തോളം സിഖ് സൈനികർ കൊല്ലപ്പെടുകയും പഞ്ചാബ് ബ്രിട്ടീഷുകാരുടെ കീഴിലാവുകയും ചെയ്തു. ആദ്യമായി ഒരു ഇന്ത്യക്കാരന് വിമാനം നിയന്ത്രിക്കാനുള്ള പൈലറ്റ് ലൈസൻസ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഫെബ്രുവരി പത്തിനായിരുന്നു. ജെ ആർ ഡി ടാറ്റയാണ് ഈ ലൈസൻസ് സ്വന്തമാക്കി ചരിത്രം രചിച്ചത്. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവ് എന്നാണ് അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്നത്. ടാറ്റ ഗ്രൂപ്പുകളുടെ സ്ഥാപകനാണ് അദ്ദേഹം. ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തര വിമാന സർവീസായ എയർ ഇന്ത്യ സ്ഥാപിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്ഥാപിച്ച എയർ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ദേശസാൽക്കരിക്കപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ടാറ്റ ഗ്രൂപ്പുകളുടെ കയ്യിൽ തിരിച്ചെത്തി. ഇന്ത്യൻ വ്യവസായത്തിന്റെ വളർച്ചയിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രാജ്യത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതികളായ പത്മവിഭൂഷണും ഭാരതരത്നയും നൽകി സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. ആദ്യമായി ഒരു കമ്പ്യൂട്ടർ ഒരു മനുഷ്യനെ ചെസ് കളിയിൽ പരാജയപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരി പത്തിനായിരുന്നു. ലോക ചെസ് ചാമ്പ്യൻ ഗാരി കാസ്പറോവാണ് അന്ന് I B M നിർമ്മിച്ച ഡീപ് ബ്ലൂ എന്ന കമ്പ്യൂട്ടറിനോട് മത്സരിച്ച് പരാജയപ്പെട്ടത്. നിലവിലെ ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തുന്ന ആദ്യ കമ്പ്യൂട്ടർ എന്ന ഖ്യാതി അതോടെ ഡീപ് ബ്ലൂവിന് സ്വന്തമായി. ആദ്യ സെറ്റിൽ പരാജയപ്പെട്ടെങ്കിലും തുടർന്ന് നടന്ന അഞ്ച് സെറ്റുകളിൽ നാലെണ്ണത്തിലും കാസ്പറോവ് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ കമ്പ്യൂട്ടറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കാസ്പറോവുമായുള്ള മാച്ചിനു ശേഷം ഈ കമ്പ്യൂട്ടറിന്റെ പേര് മാറ്റാനായി I B M ആളുകൾക്ക് അവസരം നൽകുകയും ബിഗ് ബ്ലൂ എന്ന പേര് മാറ്റുകയും ചെയ്തു.